തെരഞ്ഞെടുപ്പുകളുടെ നടത്തിപ്പിന്റെ ചുമതലയുള്ള ഇലക്ഷൻ കമ്മീഷനോട് കോൺഗ്രസ് പാർട്ടി എടുക്കുന്ന സമീപനം എന്താണ്? ഓരോ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമ്പോഴും EVM tampering ആണ്, EVM tampering. ഇന്നലെ നമ്മുടെ KC വേണുഗോപാലും മഹാരാഷ്ട്രയുടെ പ്രത്യേക ചുമതലയുണ്ടെന്ന് പറയുന്ന രമേശ് ചെന്നിത്തലയും തോറ്റമ്പി 17 സീറ്റിലേക്ക് കോൺഗ്രസ് തോറ്റമ്പിയതിനു ശേഷം പറയാണ്, എന്താ പറഞ്ഞത്? ഞങ്ങൾക്ക് EVMനെ സംശയിക്കുന്നു, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംശയിക്കുക, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ടാമ്പർ ചെയ്യപ്പെടുന്നു എന്നുള്ള കള്ള പ്രചാരണം നടത്തുക, തെരഞ്ഞെടുപ്പിൽ കൃത്രിമമായ മാർഗങ്ങൾ ഉപയോഗിക്കുക, രാജ്യദ്രോഹ ശക്തികളെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കൂട്ടുപിടിക്കുക, സുപ്രീം കോടതിയിൽ വരെ സമരം നടത്താൻ കോൺഗ്രസ് ആളെ അയച്ചു, ജഡ്ജിമാരെ കൊണ്ട് വരെ സമരം നടത്തിക്കുക. ഈ അർബൻ നക്സലുകളെയും രാജ്യദ്രോഹ ശക്തികളെയും കൂട്ടുപിടിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, സുപ്രീം കോടതി, പാർലമെന്റ് തുടങ്ങിയ എല്ലാ സംവിധാനങ്ങളെയും ദുരുപയോഗം ചെയ്യുന്ന പാർട്ടിയായി കോൺഗ്രസ്. ആ കോൺഗ്രസിന് കുടപിടിക്കുന്ന ഇടതുപക്ഷം, അർബൻ നക്സലുകൾ, തീവ്രവാദികൾ, ഇവരെല്ലാം ചേർന്ന് ഭരണഘടനയെ തകർത്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് രാജ്യമിന്ന് ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത്. നമ്മളെല്ലാവരും ഭരണഘടനയുടെ ഈ മഹത്തായിട്ടുള്ള കോപ്പി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു നിമിഷം എഴുന്നേറ്റ് നിന്ന് ഭരണഘടനയെ സംരക്ഷിക്കാൻ, രാജ്യത്തിന്റെ ഭരണഘടനയെ സംരക്ഷിക്കാൻ ഈ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കും എന്നുള്ള പ്രതിജ്ഞ പുതുക്കേണ്ട ദിവസമാണ് എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ അംഗങ്ങളും ഒരു നിമിഷം എഴുന്നേറ്റ് നിന്ന് രാജ്യത്തിന്റെ ഭരണഘടനയെ സ്വന്തം ജീവനേക്കാൾ സംരക്ഷിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞ പുതുക്കുന്നു എന്നുള്ള സന്ദേശം നൽകണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുക.